Dating apps ഇപ്പം ഏറ്റവും കൂടുതലും കോൺട്രവേഴ്സി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഇൻഫ്ലുവൻസേഴ്സ് ഡേറ്റിംഗ് ആപ്സ് പ്രൊമോട്ട് ചെയ്തു, അവര് വീഡിയോസ് അത് വെച്ചിട്ട് ചെയ്തു, അത് വെച്ചിട്ട് അതുകൊണ്ട് കൂടുതലായിട്ട് അത് ഉപയോഗിക്കുന്നു. പിന്നെ ഡേറ്റിംഗ് ആപ്സിന്റെ കുറെ പ്രശ്നങ്ങള്, അങ്ങനെ കുറെ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോഴെങ്കിലും ഈ വിഷയം ഒന്ന് ചർച്ചയായല്ലോ. കാര്യം ഇത് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നതന്നെ ഒരു നാണം കേടായിട്ട് ആണ് ആൾക്കാർ എടുക്കുന്നത്. അന്നാ പോയി ഉപയോഗിക്കുകയും ചെയ്യും. അങ്ങനത്തെ ടൈപ്പ് ആൾക്കാരാണ് ഈ നാട്ടിലുള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു ടൈമില് നമ്മൾ ഇതിനെപ്പറ്റി ഒരു ചർച്ചാ വിഷയമാക്കുന്നതല്ല. കാര്യം ഇതിനകത്തിൽ കുറേ കാര്യങ്ങൾ പറയാനും എടുക്കാനും ഉണ്ട്. ഇന്ന് നമ്മൾ ഇതിന് ആ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഇഷ്യൂ, അതേപോലെ തന്നെ ഇത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള അഭിപ്രായങ്ങളും ഒക്കെ വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്നു. ബാക്കി ഇനിയും അതിന് താഴെ കമന്റ്സ് ആയിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. Okay, fine. So ഇൻഫ്ലുവൻസേഴ്സിന്റെ ഇഷ്യൂ, അവരിത് പ്രൊമോട്ട് ചെയ്തത് തെറ്റാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ ശരിയാണ് എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞ വേർഡിന്റെ അർത്ഥം എന്താ? മറ്റൊരാളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്നാണ്. സോ ആ ഒരു ട്രസ്റ്റ് ഉണ്ടല്ലോ, അതായത് നമുക്ക് അവരോടുള്ള ഒരു ട്രസ്റ്റ് കാര്യങ്ങൾ യൂസ് ചെയ്തു. അതിപ്പോ എല്ലാ ഫീൽഡിലും നടക്കുന്ന ഒരു കാര്യമാണ്. ഈ ട്രസ്റ്റാണ് ഇപ്പൊ ഏറ്റവും കൂടുതലും കച്ചവടം ആയിക്കൊണ്ടിരിക്കുന്നത് ബിസിനസ്സിൽ. സോ അതേ സാധനം തന്നെ ഇവിടെ യൂസ് ചെയ്തു, പൈസ കൊടുത്തു, പൈസ വാങ്ങിച്ചു, അവർ പ്രൊമോട്ട് ചെയ്തു, that's it. അതൊരു വലിയൊരു തെറ്റാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പ്രൊഫഷൻ അതാണ്, അവരത് ചെയ്തു. അതിനിപ്പോ തെറ്റാണ് എന്നൊരു അഭിപ്രായം എനിക്കില്ല. പക്ഷേ അത് അവരാൽ ഇൻഫ്ലുവൻസ് ആവുന്ന വേറെ കുറച്ച് നല്ലപോലെ ഇൻഫ്ലുവൻസ് ആവുന്ന, അല്ല ഇതിന്റെ തെറ്റ് ശരിയൊന്നും അറിയാത്ത പ്രായവിഭാഗമുണ്ട്. അതായത് നല്ല പ്രായമുള്ള ആൾക്കാരും എന്നാൽ നല്ല പ്രായം കുറഞ്ഞ ആൾക്കാരും. ഈ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ ഒരു സോഷ്യൽ സ്പേസിനെ പറ്റി കറക്റ്റ് ആയിട്ടുള്ള ഒരു അറിവും കാര്യങ്ങളും ഉണ്ടാവില്ല. സോ അവർക്ക് പരിചിതമായിട്ടൊരാൾ വന്നിട്ട് ഇത് നല്ലതാണ്, നിങ്ങൾക്കത് ഇന്ന പ്രയോജനം ഉണ്ടെന്ന് പറയുമ്പോൾ അവർ യൂഷ്വലി യൂസ് ചെയ്യും. പക്ഷേ അതിൽ കൃത്യമായിട്ട് ഈ ഡിസ്ക്ലൈമേഴ്സ് ഒക്കെ പറയുമ്പോൾ ഭയങ്കര സ്പീഡിൽ പറയാതെ അതൊക്കെ വളരെ കൃത്യമായിട്ട് കാണിച്ച്, ഇപ്പൊ പുകവലി, അതേപോലെ തന്നെ ഹെൽമെറ്റ് ധരിക്കാത്തൊക്കെ പ്രശ്നമാണെന്നൊക്കെ കാണിക്കുന്ന പോലെ തന്നെ, അല്ല മദ്യം പ്രശ്നമാണെന്ന് കാണിക്കുന്ന പോലൊക്കെ തന്നെ ഇതിനകത്തിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് വ്യക്തമാക്കി കാണിക്കുകയും അതേപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സിന്റെ വീഡിയോ എന്താ അതൊരു പ്രൊമോഷൻ വീഡിയോ ആണ് എന്ന വീഡിയോക്കകത്ത് തന്നെ ഒന്ന് മെൻഷൻ ചെയ്തൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരിക്കും. അവരത് പ്രൊമോട്ട് ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ, അത് അവരുടെ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ ഈ ഇപ്പൊ ഒരു ആപ്പ് സ്റ്റോറി വരുന്ന ഒരു ആപ്പ് എന്ന നിലയിൽ അത് എന്താ അത്ര ഇല്ലീഗൽ ആവാൻ വഴിയില്ല.
ഓക്കെ, അല്ലാതുള്ള ആപ്പൊക്കെയാണ് കൂടുതൽ ഇല്ലീഗലായിട്ട് വരുന്നത്. ആപ്പ് സ്റ്റോറിൽ വരുന്ന ആപ്പ് എപ്പോഴും ലീഗൽ ഒരു ഇതൊക്കെ തന്നെയാണ് ഓൾമോസ്റ്റ്. സോ അങ്ങനെ ഒരു ട്രസ്റ്റ് അതിന്റെ പുറകെ ഉണ്ട്. അതുകൊണ്ട് ഇൻഫ്ലുവൻസേഴ്സ് അത് പ്രൊമോട്ട് ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ, that's fine, ഒരു പ്രശ്നവുമില്ല. പക്ഷേ അതിനകത്തില് കുറെ കാര്യങ്ങളുണ്ട്. അത് ഇൻഫ്ലുവൻസേഴ്സും ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ഫേസ് ഒരു പക്ഷേ മോശമാവാം, കാര്യം ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലും നിങ്ങളെ ബാധിക്കും. ഈ ഏജ് വിഭാഗങ്ങളും നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം അവരെ അങ്ങനെ കൺസിഡർ ചെയ്യുകയും അതിന് ഒത്ത രീതിയിൽ, അതായത് ഇത് ഒരു പൈസ വാങ്ങിച്ച് ചെയ്യുന്ന പ്രൊമോഷൻ ആണെന്ന് പച്ചയ്ക്ക് പറയണം, അല്ലാതെ രണ്ട് വർത്താനം പറയരുത്. കഴിഞ്ഞ ദിവസം ഈ ഇപ്പൊ കുറച്ചു മുമ്പേ ഒരു വീഡിയോ കണ്ടു, ഞാനുള്ള പേരൊന്നും പറയുന്നില്ല. പുള്ളിക്കാരി ഇരുന്നിങ്ങനെ പറയുന്നു, എന്താ ഞാനതൊരു സമൂഹത്തിന്റെ ഒരു നന്മയായിക്കോട്ടെ എന്ന് കരുതിയിട്ടൊക്കെയാണ് ഞാൻ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മെഴുകല് കണ്ടു. ആ രീതിയിലുള്ള സംസാരമൊക്കെ എന്തിനാ? ആൾക്കാർക്ക് അറിയാമല്ലോ നിങ്ങളിത് പൈസ വാങ്ങിച്ചിട്ടാ ചെയ്യുന്നത്. നല്ലൊരു വിഭാഗം ആൾക്കാർക്കും അറിയാം. ഈ അറിയാത്തവരെ നിങ്ങൾ വെറുതെ ഇനി ന്യായീകരിച്ച് വഷളാവാതെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് തന്നെ പറയുക. അതാ പുള്ളിക്കാരി പറയുന്നുണ്ട്, തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ കൂടി ആവശ്യമില്ലാത്ത ഒരു ടോപ്പിക്കിലോട്ട് പോവാതെ അത് നിർത്തുന്നതാണ് നല്ലത്. സോ ഇൻഫ്ലുവൻസേഴ്സ്, നിങ്ങൾ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ഒരു ടാഗ് ലൈൻ ഇനിയും മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട് എങ്കിൽ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. ഇനി ഡേറ്റിംഗ് ആപ്പ് നല്ലതാണോ അതോ മോശമാണോ? അത് ഒരു വലിയൊരു കോൺട്രവേഴ്സി ഉള്ള ഒരു ടോപ്പിക്കാണ്. അതിനെപ്പറ്റി കുറെ പല രീതിയിലുള്ള ആർഗ്യുമെന്റ്സ് വരുന്നുണ്ട്. ഇൻ the sense നല്ലതാണ്, എന്നാൽ മോശ കാര്യങ്ങളുമുണ്ട്. എനിക്ക് ഈ ഒരു രണ്ട് അഭിപ്രായമുണ്ട്. കുറച്ച് കാര്യങ്ങൾ മാറ്റം വരുത്തേണ്ടി വരും. കാര്യം എല്ലാത്തിനും ഒരു നല്ലതും മോശവും ഉണ്ടല്ലോ. ഞാൻ ആദ്യം നല്ലതിനെ പറ്റിയിട്ട് പറയാം. അതായത് ഒരു ഫാസ്റ്റ് മൂവിങ് വേൾഡിലാണ് നമ്മളിപ്പോൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, നമുക്കൊന്നിനും പണ്ടത്തെ കൂട്ട് റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാനോ എടുക്കാനോ ഉള്ള ടൈമില്ല, ആർക്കും അതിനൊട്ട് താല്പര്യമില്ല. അതാണ് ആവശ്യം. അപ്പൊ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജസ്റ്റ് ഒരു ഔട്ടിങ് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണം, ഇമോഷൻസ് ഷെയർ ചെയ്യണം. പിന്നെ ഇതിനകത്ത് വരുന്ന ഭൂരിഭാഗം ആൾക്കാരും സെക്സ് എന്ന് പറഞ്ഞൊരു ടോപ്പിക്കിന് വേണ്ടി മാത്രം വരുന്ന ആൾക്കാരുണ്ട്. ഇൻ the sense അത് രണ്ട് പാർട്ടിക്കും അതിനകത്ത് ഇപ്പൊ ഒരു ഏജ് ഗ്രൂപ്പ് ഒക്കെ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട് രണ്ട് പാർട്ടിക്കും, അത് കുഴപ്പമില്ലെങ്കിൽ ഇൻ the sense അതിനകത്ത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള വലിയൊരു വിഭാഗം ആൾക്കാരുണ്ട്. അവരെ നമ്മൾ ഇതിലൂടെ ഇങ്ങനെ എന്താ ഇതൊന്നും ചെയ്യരുത് ചെയ്യരുത് ചെയ്യരുതെന്ന് പറയുന്നോണ്ടാണ് അവര് പ്രൊവോക്ഡ് ആയിട്ട് ഒരുപാട് മോശമായിട്ടുള്ള കാര്യങ്ങളും പീഡനങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. ഇൻ the sense അതിനകത്ത് നമുക്ക് കുറച്ചൊരു സ്പേസോ കാര്യങ്ങളൊക്കെ അവർക്കുണ്ട് എങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കുറഞ്ഞു കിട്ടുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് അങ്ങനെ അങ്ങ് മോശമായിട്ട് കാണുമൊന്നും വേണ്ട. ഓക്കെ, സോ ചെറിയൊരു നാനോ സ്പേസിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മറ്റൊരാളെയോ മറ്റൊരു കുടുംബത്തിന്റെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ ആരെയും ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡേറ്റിംഗ് ആപ്സ് നല്ലതാണെന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ഇതിനകത്തിലെ മോശം കാര്യങ്ങൾ ഒരുപാടുണ്ട്. മോശം കാര്യങ്ങളാണ് എണ്ണത്തിൽ കൂടുതൽ. അതായത് ഇപ്പം ഈ ഇതിനെ യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പല ആപ്പുകളും ഈ പറഞ്ഞ പോലെ ആൺകുട്ടികൾക്ക് പൈസ കൊടുക്കണം, പെൺകുട്ടികൾക്ക് ഫ്രീ. എന്നിട്ട് പെൺകുട്ടികൾക്ക് അത് വെച്ചിട്ട് പൈസ ഏൺ ചെയ്യാനും പറ്റും. പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു സെറ്റപ്പ് അതിപ്പോഴും ഉണ്ടാവുന്ന ഒരു സെറ്റപ്പിന്റെ ഒരു ആപ്ലിക്കേഷൻ വേർഷൻ എന്നൊക്കെ പറയുന്ന രീതിയിലോട്ട് ആണ് സംഭവം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതും ഓരോരുത്തരുടെ ചോയ്സ് ആണ്. പക്ഷെ അത് ഇന്നതാണ് എന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ടേ പെൺകുട്ടികൾ അതിനകത്തോട്ട് പോകാവൂ. നിങ്ങൾ പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സ് ആണ്. പക്ഷെ അത് നിങ്ങളിപ്പം ആ രീതിയിൽ പോവാണ് എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ വരും. മീൻസ് അത് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളിപ്പോ അതിനകത്തിൽ പൈസ, ഇനിയിപ്പോ അതിനകത്തുനിന്ന് പൈസ ഏൺ ചെയ്തെന്നിരിക്കട്ടെ, നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ്, നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, ഇപ്പോഴത്തെ ഏറ്റവും കൂടുതലും കറൻസിയെക്കാട്ടിലും മൂല്യമുള്ള കാര്യമാണ് ഒരാളുടെ പേഴ്സണൽ ഡേറ്റ. അത് കൂടുതലും ആപ്പ് ത്രൂ, ഇങ്ങനത്തെയൊക്കെ ആപ്പ് ത്രൂ ഒരുപാട് വലിയൊരു ബിസിനസ് അതിന്റെ പുറകിൽ നടപ്പുണ്ട്, വലിയൊരു മാഫിയ അതിന്റെ പുറകിൽ നിൽക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ ഡേറ്റാസ്, അതേപോലെ തന്നെ തട്ടിപ്പ് നടത്താനായിട്ട് നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങോട്ട് കിട്ടുന്ന പൈസയ്ക്ക് അപ്പുറം നിങ്ങളുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് ഇരട്ടി തിരിച്ചു പിടിക്കാനുള്ള ട്രിക്കുകളും കാര്യങ്ങളും ഒക്കെ അവന്മാരത് വെച്ചിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സോ അങ്ങനെയൊക്കെ ചതിക്കുഴികൾ ഇതിനകത്തുണ്ട്. സോ ഒന്നെങ്കിൽ ആപ്പിന്റെ ഇങ്ങനെയുള്ള പരിപാടികൾ നിർത്തണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ പരിപാടിക്ക് നിൽക്കരുത്. നമുക്ക് ചെറിയ ഒരു 1000-500 രൂപയ്ക്ക് അല്ലെങ്കിൽ 1000 രൂപയുടെ നമ്മുടെ ഏണിങ്സ് കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളവിടെ വെക്കുന്ന അല്ലെങ്കിൽ നിങ്ങളവിടെ പണയം വെക്കുന്ന കാര്യങ്ങൾ വേറെയാണ്. ആ കാര്യത്തെ പറ്റി ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷെ ഇതിന്റെ ഇപ്പുറത്ത് നിങ്ങളുടെ ഒരു ഡേറ്റ പ്രൈവസി, നിങ്ങളുടെ പ്രൈവസി, നിങ്ങളുടെ കാര്യങ്ങൾ, ഇനിയിപ്പം അതിനകത്തിലിപ്പം ഫോട്ടോസോ വീഡിയോസോ കാര്യങ്ങളൊക്കെ വരുന്നെങ്കിൽ അതൊക്കെ പല രീതിയിൽ മിസ്യൂസ് ചെയ്യപ്പെടും. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. സോ അങ്ങനെ ഒരുപാട് കഥകൾ നടക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെ ഒന്ന് രണ്ട് ഇൻസിഡന്റ് ഒക്കെ കണ്ടിട്ടുണ്ട്. അതായത് ഈ പോർഷായിട്ടുള്ള സ്ഥലങ്ങളിൽ, ഇന്ത്യയുടെ തന്നെ പോർഷായിട്ടുള്ള സിറ്റീസിലൊക്കെ ഇതിന്റെ ഒരു മാഫിയ സംഘം തന്നെ നിൽക്കുന്നുണ്ട്. കാര്യം പോർഷായിട്ടുള്ളിടത്താണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഡേറ്റിംഗ് ആപ്സ് ആയിട്ടുള്ള ഇപ്പൊ Frnd app, അരികെ അങ്ങനെ പറയുന്ന കുറെ ആപ്പുകൾ ഉപയോഗിക്കുന്നത് അങ്ങനെയുള്ള ഒരു സ്പേസിലാണ്. അപ്പൊ അങ്ങനെയുള്ള സ്പേസിൽ പെട്ടെന്ന് തന്നെ ആൾക്കാർ അവൈലബിൾ ആവും. ചിലപ്പോൾ അവരൊരു നാനോ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഒരു വൺ നൈറ്റ് സ്റ്റാൻഡോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർ നോക്കുന്നത്. Have fun എന്നിട്ട് പോകാന്നൊരു മൈൻഡ് സെറ്റ് ആയിരിക്കും അവർ കൂടുതലും. സോ അങ്ങനെ വരുമ്പോൾ ഒരു ഇൻസിഡന്റ് ഞാൻ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പം ഒരു പെൺകുട്ടി വരുന്നു, പെൺകുട്ടി അവർ ഡിമാൻഡ് ചെയ്യുന്നു, അവർ പബ്ബിലോ അങ്ങനെ എന്തോ ഒരു ഹോട്ടലിലോ കണ്ടു പോകുന്നു. അപ്പം അവിടെ അവള് പറയുന്ന, അല്ലെ പുള്ളിക്കാരി പറയുന്ന ഹോട്ടലിൽ തന്നെ ആയിരിക്കും പോകുന്നത്. പിന്നെ അവിടെ വെച്ചിട്ട് തന്നെ എന്താ ബില്ലൊക്കെ ഭയങ്കര കൂടുതലായിട്ടായിരിക്കും വരുന്നത്. സോ അതിപ്പോ എത്രയാണെങ്കിലും ആ പറയുന്ന ആണെന്ന് പറഞ്ഞ അല്ലെങ്കിൽ ആ മെയിലിന്റെ ഈഗോ ഏട്ടാവും, മീൻസ് പൈസ ഇല്ലെന്ന് പറയുന്നത് അവൻ എങ്ങനായാലും പൈസ അടയ്ക്കും. എന്നിട്ട് ഈ അടയ്ക്കുന്ന പൈസയുടെ ഒരു കമ്മീഷൻ ആ പെൺകുട്ടിക്കും പോകുന്നുണ്ട്. അപ്പൊ ഇതിങ്ങനെ ഒരു വലിയൊരു ചെയിനായിട്ട് ആ പെൺകുട്ടി ഇവനെ കൊണ്ട് എവിടെയൊക്കെ പോകുന്നുണ്ടോ അവിടെ എല്ലാം ഒരു പൈസ ചെലവും കാര്യങ്ങളും ഉണ്ടാവുന്നുണ്ട്. അതിനകത്തെല്ലാം ഈ പെൺകുട്ടിക്ക് ഓൾറെഡി കമ്മീഷൻ കിട്ടുന്നുണ്ട്. അങ്ങനെ പൈസ ഉണ്ടാക്കാൻ വലിയൊരു മാനിപ്പുലേഷൻ ഇതിന്റെ പുറകെ നടക്കുന്നുണ്ട് പല രീതിയിൽ. അത് ഇപ്പം ന്യൂഡ് ഫോട്ടോസ് ആണെങ്കിലും അങ്ങനെ പലതും ഒക്കെ വാങ്ങിച്ചതിന് ശേഷം പൈസ ഇത് ചെയ്യുന്നു. അങ്ങനെ സമൂഹത്തില് അത്യാവശ്യം കൊള്ളാം എന്ന് തോന്നുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ അത്രയും ഏണിങ്സ് ഉണ്ടാക്കാൻ കപ്പാസിറ്റി ഉണ്ടെന്ന് തോന്നുന്ന ആൾക്കാരെയാണ് ഇവർ കൂടുതലായിട്ട് അട്രാക്റ്റഡ് ആവുകയും മീൻസ് ഈ രീതിയിലൊക്കെ ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണം കേടെന്ന് പറഞ്ഞൊരു ഫാക്ടർ ഉണ്ട്. അത് തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥ വരും. തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ അവർക്ക് അത് എന്താ സേഫാണ്. അതായത് കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഫാമിലി അറിയും, അല്ലെങ്കിൽ വൈഫ് അറിയും, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്, അല്ലെ മക്കളറിയും. അപ്പം ആളുകളുടെ ഏറ്റവും വലിയൊരു ഈഗോ ആണല്ലോ, അല്ലെങ്കിൽ അല്ല ഈഗോ ഇൻ the sense മാത്രമല്ല, അവരുടെ ആ ഒരു ഷെയിം ആയിട്ടുള്ള ഒരു ഇത് സമൂഹത്തിന് മുന്നിൽ അങ്ങനെ നിൽക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിന് അവർ എത്ര പൈസ വേണേലും മുടക്കാൻ തയ്യാറാവും. സോ ആ രീതിയിൽ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ഓൺലൈൻ ത്രൂ നമ്മുടെ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഒരുപാട് തട്ടിപ്പുകൾ നമ്മുടെ ഇപ്പൊ പ്രായമായ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസ വെട്ടിക്കാനും എടുക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. സോ ഈ രീതിയിലൊക്കെ നമ്മൾ ചിന്തിക്കും. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കുറച്ച് ന്യൂസിൽ നിന്നാണ്. ഇനി നമ്മൾ എനിക്ക് പോലും അറിയാത്ത ഒരുപാട് രീതിയിലുള്ള തട്ടിപ്പുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും. അപ്പൊ ഡേറ്റിംഗ് ആപ്സ് നോർമൽ ആയിട്ടുള്ള, അതായത് ഇപ്പൊ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത്രയും തട്ടിപ്പുകൾ ഉണ്ട് എങ്കിലും അത്ര ഇതല്ല കാര്യം, കുറച്ചുകൂടെ ക്രെഡിബിലിറ്റി വരും. സോ ഈ ഇൻഫ്ലുവൻസേഴ്സ് ഇത് നല്ലതാണ് എന്ന് പറഞ്ഞ് അവർ കൂടുതലായിട്ട് പറയുമ്പോൾ അവിടെ ഒരു ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യും. അത് ത്രൂ ഇത്രയും വലിയൊരു മാഫിയ അറിയും. ഒരുപക്ഷെ ഇൻഫ്ലുവൻസേഴ്സ് ഈ അവർക്ക് തരുന്ന പൈസയെ പറ്റി അവർക്ക് അറിയത്തുള്ളൂ, അവർക്ക് വേറൊന്നും അറിയാൻ വഴിയില്ല. അതുകൊണ്ട് ഇതിനൊരു പോംവഴി എന്ന് പറയുന്ന സെക്ഷൻ പറയുകയാണെങ്കിൽ ഡേറ്റിംഗ് ആപ്പ് മുമ്പോട്ട് പോകണം, അല്ലെ ഡേറ്റിംഗ് ആപ്പിന് നിരോധിക്കുന്നില്ല, ഡേറ്റിംഗ് ആപ്പുമായിട്ട് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ മൊത്തം ഈ പറഞ്ഞ പ്രശ്നങ്ങളെ മൊത്തം സോർട്ട് ചെയ്യാനും ഉള്ള ഒരു നിയമവും കാര്യങ്ങളും സ്ട്രിക്റ്റ് ആയിട്ട് വരണം. അതേപോലെ തന്നെ പിന്നെ അത്രയും ഉള്ള ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ അതിനകത്തിലെ കാര്യങ്ങൾ, അതിനകത്തിൽ ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ ഒക്കെ അത്രയും സീക്രസി ആയിരിക്കണം. അത് മറ്റൊരാൾക്ക് എടുക്കാനോ അല്ലെങ്കിൽ ആ ഡാറ്റാസ് എടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല. അതിനൊരു സീക്രസിയും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരണം. ഓക്കെ, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു സെൻസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിൾ ചെയ്യാനുള്ള സ്പേസുകൾ, ഡയറക്റ്റ് ആയിട്ട് മിങ്കിൾ ചെയ്യാനുള്ള സ്പേസുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. അത് കുറച്ച് ഇതിലും പാടുള്ള കാര്യമാണ്. കാര്യം പണ്ട് കാലങ്ങളിൽ ഭയങ്കര എളുപ്പമാണ്, ഇപ്പൊ ആൾക്കാർക്ക് സമയമില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരു സ്മോൾ സ്മോൾ ഗ്രൂപ്പ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇങ്ങനത്തെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ആപ്പിന്റെ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പം ആ ഒരു ഇൻ the friends എന്ന സെൻസിൽ നമുക്ക് ഷെയർ ചെയ്യാൻ അല്ലെ ആ ഒരു മൈൻഡ് സെറ്റ് എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ സോർട്ട് ചെയ്യാൻ പറ്റും. സോ ഇപ്പൊ ഇത് ഏറ്റവും കോൺട്രവേഴ്സി ആയ ഒരു ടോപ്പിക്കാണ്. ഇതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്ന കാര്യം ഒന്ന് രണ്ട് പേരോട് സംസാരിച്ചപ്പം നീ ഇതിനെപ്പറ്റി സംസാരിക്കേണ്ട, അതിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുക, അങ്ങനെയാണ് നീ ഇതിനെപ്പറ്റി സംസാരിക്കരുത് അങ്ങനെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ തന്നെ ഇത് യൂസ് ചെയ്യുകയും ചെയ്യും. അതാണ് ഇതിന്റെ വേറൊരു ആ ഒരു മെന്റാലിറ്റി മാറണം. നമ്മളിത് യൂസ് ചെയ്യുന്നത് ഇപ്പം വലിയൊരു തെറ്റോ കാര്യങ്ങളോ അല്ല. നമ്മൾ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നെങ്കിൽ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. നമ്മൾ അഥവാ നമുക്ക് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയാൻ നമ്മൾ തയ്യാറാവണം. തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ ഈ തട്ടിപ്പ് നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് മുമ്പോട്ട് മുമ്പോട്ട് പോകാനും കൂടുതൽ കൂടുതൽ ക്രൈം ചെയ്യാനും ഉള്ള ഒരു പ്രചോദനമാവും. നമ്മുടെ ഒരു ഇത്തിരി നാണം അല്ലെങ്കിൽ ഇത്തിരി ആ ഒരു ഷെയിംനെസ് ആയിട്ടുള്ള ആ ഒരു അവസ്ഥ നമ്മൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സമൂഹത്തിന് വലിയൊരു വിപത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആപ്പും അതും ഇതുമൊക്കെ ഇനിയിപ്പോ എല്ലാത്തിലും വരും. നമ്മളിനി അനങ്ങുന്നതിനും എടുക്കുന്നതിനും ഒക്കെ ആപ്പും വെബ്സൈറ്റും എല്ലാം വരും. ആ രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഉപയോഗിക്കാൻ അറിയാവുന്നവർ മാത്രം ഉപയോഗിക്കുക, ഉപയോഗിക്കേണ്ട പോലെ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ പിന്നെ ഉപയോഗിക്കാൻ നമ്മൾ ഉണ്ടാകില്ല. ഇതൊരു എന്താ ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഇനി കുറെ പേര് സംസാരിക്കാൻ തയ്യാറാവണം. ഇപ്പം നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരും ഇതിനെപ്പറ്റി അവരവരുടെ അനുഭവങ്ങൾ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഇതൊരു സോഷ്യൽ ഒരു ഇതായിട്ട് തന്നെ മാറണം. കാര്യം കുട്ടികളും ഇപ്പോഴത്തെ കുട്ടികളുടെ ഇഷ്യൂസ് കുറെ കാര്യങ്ങളുണ്ട്, അവരൊക്കെ കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു ജനറേഷന് വേണ്ടിയിട്ട് നമ്മൾ ഇതിനെപ്പറ്റി സംസാരിച്ച് തന്നെ തുടങ്ങണം. ഇതിനെ നമുക്ക് ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റണം. അതിന് ഗവൺമെന്റും എല്ലാവരും ഒറ്റ മൈൻഡോടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയം തന്നെയാണ്. ഒരിക്കൽ കൂടി ഇൻഫ്ലുവൻസേഴ്സ് ആ ഒരു വേർഡിനോട് നീതിബോധം കാണിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു ഇൻഫർമേഷനും ഇതിനകത്ത് പറഞ്ഞ ഇൻഫർമേഷനും മറ്റുള്ളവരിലേക്ക് കൺവേർട്ട് ചെയ്യാനും എത്തിക്കാനും നിങ്ങൾ ശ്രമിക്കുക. So bye.